ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെയധികം സോഫ്റ്റായ ഇഡലിയുടെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടന്നാലോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾക്കെൻ്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇവിടെ ഇതാ ഞാനൊരു ബൗളിലേക്ക് മൂന്ന് കപ്പ് പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കാം. മൂന്ന് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് ഉഴുന്ന്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അധികം ഉലുവ ചേർക്കരുത് കേട്ടോ, അപ്പോൾ നമ്മുടെ ഇഡ്ഡലിക്കൊക്കെ ഒരു കനപ്പരസം വരും. ഒരു കാൽ ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് വെള്ളമൊഴിച്ച് ഒരു അഞ്ച് മണിക്കൂർ നേരം കുതിർത്ത് വെക്കണം. ഇനി ആ വെള്ളം കൊണ്ട് തന്നെ നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. ദോശമാവിൻ്റെ അത്രയ്ക്ക് ലൂസായി പോകരുത് കേട്ടോ, കുറച്ചൊന്ന് കട്ടിക്ക് വേണം നമുക്കിത് അടിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് ചോറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പച്ചരിയും ഉഴുന്നൊക്കെ അളന്ന ആ കപ്പ് കൊണ്ട് തന്നെ നമുക്ക് ചോറും അളന്ന് കൊടുക്കാം. ഇനി ഇത് കപ്പില്ലെങ്കിലും നമുക്ക് ഒരു വീട്ടിലെ ഗ്ലാസ് എടുത്തിട്ടായാലും നമുക്കിതിങ്ങനെ അളന്ന് എടുക്കാം കേട്ടോ. ഇവിടെ ഇതാ എല്ലാ മാവും തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു തവി വെച്ച് നന്നായി തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇങ്ങനെ മാവ് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് വളരെയധികം സോഫ്റ്റായ മാവ് നമുക്ക് കിട്ടുന്നതാണ്. ഇവിടെ ഇതാ എട്ട് മണിക്കൂറിന് ശേഷം മാവൊക്കെ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മാവായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പും കൂടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇവിടെ ഇതാ ഒരു ഇഡ്ഡലി ചെമ്പ് അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു തട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം നന്നായി തിളയ്ക്കുന്ന സമയത്ത് വേണം കേട്ടോ നമുക്ക് ഓരോ തട്ടിലേക്കും മാവൊഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്ക് നല്ലൊരു അടിപൊളി ഇഡ്ഡലിയായിട്ട് കിട്ടുകയുള്ളൂ. ഇനി ഇതുപോലെ തന്നെ എല്ലാ തട്ടിലും നമുക്ക് മാവൊഴിച്ച് കൊടുക്കാം. മാവൊഴിച്ച് പെട്ടെന്ന് തന്നെ ഫ്ലെയിം കുറച്ചിടരുത് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നേരം ഫ്ലെയിം കൂട്ടി തന്നെ ഇട്ടാൽ മതി. അത് കഴിഞ്ഞ് മാത്രമേ ഫ്ലെയിം ഒന്ന് കുറയ്ക്കാൻ പാടുകയുള്ളൂ. ഇവിടെ ഇതാ ഇഡ്ഡലിയൊക്കെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായ നല്ല അടിപൊളിയായ ഇഡ്ഡലി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല പഞ്ഞി പോലത്തെ നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇതാ ഞാൻ എല്ലാതും തന്നെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇഡ്ഡലി ഉണ്ടാക്കി റെഡി ആവാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.